പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്കെല്ലാവർക്കും ആവശ്യമുള്ള ഒരു വിഷയത്തെ സംബന്ധിച്ചാണ് സംസാരിക്കുന്നത്. നിങ്ങൾ അറിഞ്ഞു കാണും, നമ്മളെല്ലാവരും എന്നും ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ രൂപമാറ്റത്തെ സംബന്ധിച്ചുള്ള ഒരു നിരോധനം നമ്മുടെ ഭാരത സംസ്ഥാനത്ത് ഒരു സംസ്ഥാനത്തിൽ വന്നിരിക്കുകയാണ്. അതെന്താണ് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ. നമ്മുടെ വാഹനങ്ങൾ നമ്മൾ വാങ്ങുന്ന സമയത്ത് കമ്പനികൾ നിർദ്ദേശിച്ചിരിക്കുന്ന അല്ലെങ്കിൽ കമ്പനികൾ തരുന്ന രൂപത്തിൽ മാത്രമേ വാഹനങ്ങൾ ഉപയോഗിക്കാവൂ എന്നുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ 52 എന്ന് പറയുന്ന ആ ഒരു നിയമം സംസ്ഥാനങ്ങൾ നടപ്പാക്കാൻ തുടങ്ങുന്നു എന്നുള്ളതിൻ്റെ ഒരു തുടക്കം നമുക്കറിയാം. ഡൽഹിയിലെ ആ തീരുമാനങ്ങളൊക്കെ നടപ്പാക്കാൻ ആദ്യം ഒരു ശ്രമം നടത്തിയിരുന്നു എങ്കിലും ഇപ്പോൾ അത് ജമ്മു കാശ്മീരിൽ നിന്ന് ആരംഭിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവിടുത്തെ ഗവർണറാണ് ആ ഒരു ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് എന്നുള്ള നിലയിലാണ് അവിടെ നിന്നിട്ട് ഒരു പുതിയ തീരുമാനം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. വാഹനപ്രേമികളെ സംബന്ധിച്ചും വാഹന അസസറീസുകൾ വിൽക്കുന്ന ഷോപ്പുകളെ സംബന്ധിച്ചും ഇത് വളരെ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. എന്തായാലും വാഹനത്തിന്റെ രൂപമാറ്റത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഈ വകുപ്പ് 52 വെച്ചിട്ട് മോട്ടോർ വാഹന വകുപ്പിന്റെ 52-ാമത്തെ നിയമം എന്ന് പറയുന്ന ആ നിയമം വെച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോന്നിട്ടുള്ളത്. കഴിഞ്ഞ 2 ആഴ്ചയായിട്ട് ജമ്മു കാശ്മീരിൽ നടത്തിയ വാഹന പരിശോധനയിൽ വലിയ ഞെട്ടിക്കുന്ന സംഭവങ്ങൾ കണ്ടെത്തി എന്നാണ് ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റിന്റെ ആയിട്ടുള്ള പ്രസ്താവന നമുക്ക് കാണാനായിട്ട് ഇടയായത്. അതിനകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, ലൈറ്റ് ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ബമ്പർ, ഹോണുകൾ, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ മറ്റുള്ള ഭാഗങ്ങളിൽ വരുത്തുന്ന മാറ്റങ്ങൾ, സൺ പിന്നെ ഫിലിം, അതുപോലെ തന്നെ ടയറുകളിലുള്ള വ്യത്യാസങ്ങൾ, അതിന് മുകളിൽ വെക്കുന്ന കാരിയറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അത് ഫ്രണ്ടിലായാലും ബാക്കിലായാലും അനാവശ്യമായ കാരിയറുകൾ സ്ഥാപിക്കുന്ന വിഷയങ്ങൾ, അങ്ങനെ ഒരു വാഹനത്തെ സംബന്ധിച്ച് കമ്പനിയിൽ നിന്ന് ഇറങ്ങുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്തിട്ടുള്ളത് അതെല്ലാം നിരോധിക്കുന്നു എന്നുള്ളതാണ് ആ നിയമം അനുശാസിക്കുന്നത്. അതിന് പ്രത്യേകമായിട്ട് കണ്ടത്, അതിന് പ്രത്യേകത നമ്മൾ കണ്ടത്, നമുക്കറിയാം നമ്മുടെ നാട്ടിലൊക്കെ പ്ലാസ്റ്റിക്കുകൾ നിരോധിക്കാറുണ്ട്. ആ പ്ലാസ്റ്റിക് കടകളിൽ വിൽക്കരുത്, കടകളിൽ നിന്ന് മാത്രമാണ്, അല്ലെ കടയുടെ ഓണർമാർക്ക് മാത്രമാണ് അതിന്റെ ശിക്ഷ നൽകുന്നത്. പക്ഷെ നമ്മളൊക്കെ ചോദിക്കാറുണ്ട്, ഇതെന്തുകൊണ്ട് നിർമ്മിക്കുന്ന കമ്പനികളെ ഇത് ബാധിക്കുന്നില്ല എന്ന് നമ്മളൊരു മറുചോദ്യം ചോദിക്കാറുണ്ട്. അപ്പോൾ ആ മറുചോദ്യം ചോദിക്കുന്നുണ്ടെങ്കിൽ നമുക്കറിയാം, ഇത് ഉണ്ടാക്കാതിരുന്നു കഴിഞ്ഞാൽ ഈ സാധനം വിൽപ്പന നടക്കത്തില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പൊ ഇവിടെ അത് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. വാഹനം ഉള്ള ആളുകൾക്ക് ഇത് കടകളിൽ നിന്ന് പോയി വാങ്ങാനുള്ള, ആ കടകളിൽ ഇത് വിൽക്കരുത് എന്നുള്ള നിരോധനം കൂടി ഇതിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു വലിയ പ്രത്യാഘാതം ഉളവാക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. വളരെയധികം ആളുകൾക്ക് ഫൈൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മൾ വളരെ തിരക്ക് പിടിച്ചൊക്കെ പോകുന്ന സമയങ്ങളിലായിരിക്കും മോട്ടോർ വാഹന വകുപ്പിന്റെ ഇതേ രീതിയിലുള്ള ഈ പറയുന്ന പിടുത്തങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഭീകര ആക്രമണം സഹിതം നമുക്ക് കാശ്മീരിന്റെ വിവിധ വിഷയങ്ങൾ നമുക്കിന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സെക്യൂരിറ്റി പ്രശ്നങ്ങൾ വരുമ്പോൾ അതൊക്കെ ഗവൺമെന്റ് അല്ലെങ്കിൽ ഫോഴ്സുകൾ ഇത് നോക്കുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവാണിത്. നമ്മുടെ നാട്ടിൽ തന്നെ നമുക്കറിയാം, ഈ നിയമങ്ങളൊക്കെ മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്കും കടന്നു വരാനായിട്ട് വളരെ സാധ്യതയാണ് ഇതിന്റെ പിന്നിലുള്ളത്. നിയമങ്ങളെല്ലാം ഇന്ന് നിലവിലുണ്ട് എങ്കിലും ആ നിയമങ്ങളെല്ലാം കറക്റ്റായിട്ട് നടക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെയുള്ള നിയമങ്ങളിൽ നിരോധനം പ്രത്യേകമായിട്ട് പ്രസ്താവനയിൽ കൂടി അറിയിക്കേണ്ടതായിട്ട് വരുന്നത്. ഇതിപ്പോ കടകളിലെ വിൽപ്പനയെ പോലും ബാധിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോരുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ഇന്ന് മദ്യമായാലും മയക്കുമരുന്നായാലും MDMA ആയാലും വിവിധ തരത്തിലുള്ള കടത്തുകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എയർപോർട്ടുകളിൽ പോലും വന്നാൽ സെക്യൂരിറ്റി ചെക്കിങ്ങുകൾ കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടാണ് പല ആളുകളുടെയും ഇൻഫർമേഷൻ കാരണമാണ് പലതും പിടിക്കപ്പെടുന്നത്. നമ്മുടെ നാട്ടിലുള്ള കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വളരെയധികം മുട്ടായികൾ ഉൾപ്പെടെയുള്ള ഒരുപാട് പ്രവൃത്തികൾ ഓരോ കടക്കാരും അത് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയുള്ള മൊത്തത്തിലുള്ള ആളുകൾക്ക് ഇതൊരു വലിയ ദ്രോഹമാണ്. ഒരാള് ജീവിക്കുമ്പോൾ മറ്റ് നിരവധി കുടുംബങ്ങൾ നാശത്തിലേക്ക് പോകുന്ന ഓരോ സ്ഥിതിയുമാണ് ഇന്ന് നമ്മൾ കണ്ടുവരുന്നത്. അപ്പൊ കാലത്തിനനുസരിച്ചുള്ള മാറ്റം എന്നുള്ള നിലയ്ക്ക് ഇങ്ങനെയുള്ള വാഹനങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത് വാഹനങ്ങൾക്കാണ്. ആ വാഹനങ്ങളാണ് ഇന്ന് നമ്മുടെ സന്തത സഹചാരികളായിട്ട് നമ്മളോടൊപ്പം കൂടെ ഉള്ളത്. ആ വാഹനങ്ങളിൽ സുതാര്യത എപ്പോഴും ഉണ്ടാകണം എന്ന് ഗവൺമെന്റ് ആഗ്രഹിക്കുന്നത് കൊണ്ട് ഇത് മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്കും കടന്നു വരാനുള്ള സാധ്യത അത് വലുതാണ് എന്ന് ഈ ഒരു ജമ്മു കാശ്മീരിന്റെ ഇന്നുള്ള ആ ഒരു നിരോധന ഉത്തരവ് അതിനെ അങ്ങനെയാണ് നമ്മളിത് നോക്കിക്കാണേണ്ടതായിട്ടിരിക്കുന്നത്. എന്തായാലും ജനങ്ങളെ സംബന്ധിച്ച് ഇന്ന് നമ്മൾ വാങ്ങുന്ന വാഹനങ്ങളിൽ പരമാവധി രൂപമാറ്റം വരുത്താതിരിക്കാനുള്ള ശ്രദ്ധ നിങ്ങളിലൊക്കെ ഉണ്ടാകണം. അത് ഉണ്ടായിക്കഴിഞ്ഞാൽ അതില്ലെന്നുണ്ടെങ്കിൽ സാമ്പത്തിക നഷ്ടം ഉൾപ്പെടെ നമുക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ നിയമങ്ങൾ പൂർണ്ണമായും മൊത്തം സംസ്ഥാനത്ത് നടപ്പാക്കിയാൽ നമ്മൾക്ക് ഏതെങ്കിലും രീതിയിൽ വാഹനത്തിൽ രൂപ മാറ്റം വരുത്തി പണം നഷ്ടപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാകും. അതുപോലെ തന്നെ മോട്ടോർ വാഹന വകുപ്പ് ആ നടപടി പൂർണ്ണമായിട്ടും ഏറ്റെടുത്തുകൊണ്ട് നടക്കുന്ന സമയത്ത് നമ്മുടെയൊക്കെ സമയനഷ്ടം, ധനനഷ്ടം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങൾക്കും സാധ്യതയുണ്ട് എന്നുള്ളത് ആണ് ആ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു അറിവ് ലഭിക്കട്ടെ എന്ന് ആഗ്രഹിച്ചത്. എന്തായാലും എന്നെ കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും ഈ നന്ദി ആശംസിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. നന്ദി, നമസ്കാരം.